ഭയങ്കര ഡേഞ്ചർ ഒരു രക്ഷയില്ല.
ഭയങ്കര ഡേഞ്ചറുമാണ്, മഴയാണ്, ഭയങ്കര കോടയും മണ്ണിടിച്ചിലും ഒക്കെ പാടായിട്ട് ഞങ്ങൾ തിരിച്ചു വിട്ടോ അവിടുന്ന്.
ഒരു രക്ഷയില്ല.
സുമാറൊരു 8-9 കിലോമീറ്റർ ഞങ്ങൾ ഓടിട്ടോ മലന്റെ മുകളിൽ കൂടെ.
ആകെ ഇടിഞ്ഞു കിടക്കുക.
അതെ,
ഏത് സമയത്തും ഇടിഞ്ഞു പോകാന്നുള്ള.
ഇനിയിപ്പോ ഇത് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങാടിക്ക് എത്തുമെന്നൊരു സംശയം, പേടി.
പക്ഷെ ഒരു രക്ഷയില്ല,
ഒരു രക്ഷയില്ല. ഇവിടെ പെരുമഴ എന്ന പെരുമഴ, ഇതുവരെ മഴയില്ല. കോടി മഴ ഇങ്ങോട്ട് ആകണം മൂടിയിട്ട് യാതൊരു സമാധാനമില്ല. അപ്പൊ നമുക്ക് നോക്കണ്ട, നമ്മ പോവാ. കോട മൂടി.
ഇനി
ഉച്ചക്ക് 3 മണി 2:30 മണിയാണ് ഇപ്പൊ.
പോവാൻ ഞങ്ങൾക്കൊരു
2:30 മണിയായപ്പോ കോട വീണ്.
ഒരു രക്ഷയില്ല. ചിലപ്പോ ചിലപ്പോ മടങ്ങി വരാൻ പറ്റുമോ എന്നുള്ള സംശയത്തിൽ ഞങ്ങൾ മടങ്ങാണ്.
അമ്മാതിരിക്കത്തെ കാറ്റ്. അതെ, ഇനി ഇവിടുന്ന് നമ്മളൊരു 7 കിലോമീറ്റർ മലന്റെ ഉള്ളിൽ കൂടെ തന്നെ ഓടാണ്ട്.
ചിലപ്പോ കഴിയൂല, നമ്മളവിടെ എത്തുക.
പ്രയാസാണ്. ഒരു മരം വീണാല് നിക്കേണ്ടി വരും.
ഇങ്ങോട്ട് പോരാൻ കഴിഞ്ഞില്ലെങ്കിൽ
പോയിട്ടും കാര്യമില്ല.
ഒരു ചുരത്തുമ്മൽ ഇത്ര ഡേഞ്ചർ ഉണ്ടാവില്ല കേട്ടോ.
പോയാൽ ഇറങ്ങാൻ പറ്റൂലല്ലോ.
അത് പറ്റൂല, അവിടേക്ക് ഇറങ്ങാൻ പറ്റൂല.
മഴ പെയ്താ
അവിടേക്ക് പോകാനും പറ്റൂല. അയാൾ പറഞ്ഞിട്ടില്ല പോയിട്ട് കാര്യമില്ല, പോണ്ടാന്ന്. അതല്ലേ നമ്മള് തിരിച്ചത്. ഏതായാലും വല്ലാത്ത സംഭവം കേട്ടോ ഇവിടെ. ഇതൊക്കെ ഇടിഞ്ഞു ചാടിയതാ.
അതൊക്കെ പണി കഴിയട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
ഇതൊക്കെ ഇടിഞ്ഞ് ചാടിയതാ. പണി കഴിയുമ്പോ തന്നെ നമ്മള് പണി കഴിയാ.
മഴ കഴിയട്ടെ.
ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയതാ.
ഓല് കേക്കലുണ്ടോ?
ഓല് വരട്ടെ, ഓർക്കും പേടിയാണ്.
പേടി കുട്ടികളായിട്ടല്ലേ, കുട്ടികളായിട്ട് ഓല് അതിലെ കയറാൻ തന്നെ പാടില്ല.
അടങ്ങാറാണ്. ഈ സമയത്ത് പോരാൻ പറ്റും.
ആ, നമ്മള് പിന്നെ ആണുങ്ങളല്ലേ, അതല്ലല്ലോ, അതില് ചെറിയ കുട്ടികളും പെണ്ണുങ്ങളൊക്കെ ഇല്ലേ. അപ്പോ അതിലേറെ അല്ലത് ഓല് പോരുകയാണ്.